സത്യമായിട്ട് ഞാൻ മുട്ടിയില്ല, നമുക്കറിയില്ല. ഇപ്പോഴുള്ള പുതിയ മലയാളി നടികളെ പോലും അറിയില്ല, പിന്നല്ലേ ബംഗാളി നടി.
അല്ല, ചലച്ചിത്ര അക്കാദമിയുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന രഞ്ജിത്തിനെതിരെയാണ് അത്തരം ആരോപണം.
അതാർക്ക് വേണ്ടി എന്ന് പറയാമല്ലോ, പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ പേരിൽ ഓരോരുത്തർക്കും എന്തും പറയാമല്ലോ. പെട്ടെന്ന് അറിയുന്നതും അതല്ലേ, നമുക്ക് ചർച്ച ചെയ്യാൻ എളുപ്പവും. അങ്ങനെയുള്ളവരെ കുറിച്ച് നേതൃസ്ഥാനത്തേക്ക് ഇരിക്കുന്നവരെ കുറിച്ച് വിരൽ ചൂണ്ടുമ്പോഴല്ലേ. എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഉറപ്പല്ലേ, അങ്ങനെ ഉണ്ടാ അന്വേഷിക്കണം അല്ലേ, പിന്നെ നല്ലതല്ലേ. അങ്ങനെ ആണെങ്കിൽ തന്നെ നമ്മളൊക്കെ ഇല്ലേ, വിടുമോ അവരെ?
അല്ല, അവർക്ക് നേരിട്ടൊരു മോശം അനുഭവം പറയുമ്പോഴേ അക്കാര്യത്തിലുള്ള നടപടി കാര്യക്ഷമമായി ഉണ്ടാകണമെന്നുള്ളതല്ലേ?
നമുക്ക് നോക്കാം.
അങ്ങനെ അത്രയും അനുഭവം ഉള്ള.
അതങ്ങനെ ഉണ്ടാവുമല്ലോ. നമ്മുടെ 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 നിയമവ്യവസ്ഥിതിയൊക്കെ അത്രയും ബെറ്റർ എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ ഉണ്ടാവും.
നമസ്കാരം. കാലക്കേട് പിടിച്ചവൻ തലമൊട്ടയടിച്ചപ്പോൾ കല്ലുമഴ പെയ്യുന്നു എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ മലയാള ചലച്ചിത്ര സംഘടനയായ അമ്മയുടെ അവസ്ഥ. മലയാള ചലച്ചിത്ര വേദിയിൽ പണിയെടുക്കുന്ന നടികളടക്കമുള്ള സ്ത്രീ തൊഴിലാളികൾ ലൈംഗിക ചൂഷണത്തിന് വിധേയരാകുന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ കേരളം കണ്ട് നടുങ്ങി തരിച്ചു നിന്നത്. എന്നാൽ ഈ റിപ്പോർട്ട് പുറത്തു വന്ന് 5 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ചലച്ചിത്ര സംഘടനയായ അമ്മ ഇതേക്കുറിച്ച് എന്തെങ്കിലും ഒരു പ്രതികരണം നടത്തുന്നത്. അതും എഴുതി തയ്യാറാക്കി പറഞ്ഞതുപോലെ വളരെ പ്രീ പ്ലാൻഡായ ഒരു മറുപടിയാണ് അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദിഖ് വളരെ കരുതലോടുകൂടി തന്നെ വളരെ വിനയാന്വിതനായി പ്രതികരിച്ചത്. അതായത് കൃത്യമായ രീതിയിൽ തിരശീലയ്ക്ക് പുറത്തും നടൻ സിദ്ദിഖ് വലിയൊരു നടൻ തന്നെയാണ് എന്ന് തെളിയിക്കുന്ന രീതിയിൽ തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ പത്രസമ്മേളനവും ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ കുറിച്ച് നടത്തിയ പരാമർശങ്ങളും. എന്നാൽ ഈ വിഷയത്തിൽ തനിക്കറിയാവുന്ന സകല കാര്യങ്ങളും തുറന്നടിച്ചുകൊണ്ട് തന്നെയാണ് അമ്മയുടെ വൈസ് പ്രസിഡന്റായ നടൻ ജഗദീഷ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. ഏതെങ്കിലും തരത്തിൽ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ പറഞ്ഞതുപോലുള്ള അരാജകത്വങ്ങൾ, അക്രമങ്ങൾ ഈ സംഘടനയ്ക്കകത്തോ സംഘടനയ്ക്ക് വെളിയിലോ സിനിമാ മേഖലയിൽ നടക്കുന്നുണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. എത്ര ഉന്നതരായാലും, അതായത് ഈ മേഖലയിൽ ഉള്ള ഉന്നതരെന്ന് വിശേഷിപ്പിക്കുന്ന മമ്മൂട്ടിയോ മോഹൻലാലോ സിദ്ദിഖോ അഥവാ ഞാൻ തന്നെയോ ഏതെങ്കിലും തരത്തിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായും നിയമ നടപടികൾക്ക് വിധേയരാവേണ്ടതാണ് എന്നാണ് ജഗദീഷ് തുറന്നടിച്ചത്. ഇവിടെ പക്ഷപാതിത്വം പാടില്ല എന്ന് തന്നെയാണ് ജഗദീഷ് പറഞ്ഞത്. മാധ്യമങ്ങൾ അമ്മയിൽ പ്രവർത്തിക്കുന്ന ഓരോ നടന്മാരെയും നടികളെയും കണ്ട് ഇത്തരത്തിൽ നിരവധി റിപ്പോർട്ടുകൾ എടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെയാണ് ബംഗാളി നടിയായ ശ്രീലേഖ മിത്ര ഇപ്പോൾ ഒരു പരാതി ഉന്നയിച്ചിരിക്കുന്നത്. പാലേരി മാണിക്യം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിന് വേണ്ടി എത്തിയപ്പോൾ തന്നെ ആ സിനിമയിലേക്ക് പരിഗണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് താൻ ഓഡീഷൻ എത്തിയപ്പോൾ സിനിമയുടെ തിരക്കഥാകൃത്തായ രഞ്ജിത്തിൽ നിന്നും തനിക്ക് മാനഹാനി ഉണ്ടാകുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടായി എന്ന് തന്നെയാണ് ശ്രീലേഖ മിത്ര മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞത്. എന്നാൽ തന്നെ ഒരിക്കലും ലൈംഗികമായി രഞ്ജിത്ത് പീഡിപ്പിച്ചില്ല എന്നുകൂടി ശ്രീലേഖ തുറന്നു പറയുകയുണ്ടായി. അതിനുള്ള ശ്രമങ്ങളായിരുന്നു രഞ്ജിത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നത് എന്ന തരത്തിൽ തന്നെ താൻ സംശയിക്കുന്നു. എന്തായാലും താൻ ആ സിനിമയിൽ പിന്നീട് അഭിനയിച്ചില്ല, ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് മാധ്യമങ്ങൾക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ നടി ശ്രീലേഖ മിത്ര പറഞ്ഞത്. ബംഗാൾ നടിയായ ശ്രീലേഖ മിത്രയുടെ ഈ വെളിപ്പെടുത്തലുകൾ വളരെയധികം ഒച്ചപ്പാടുണ്ടാക്കിയിരിക്കുന്നു മലയാള ചലച്ചിത്ര വേദിയിൽ. എന്നാൽ ശ്രീലേഖ മിത്രയ്ക്ക് പുറമെ മലയാളത്തിലെ ചെറുതും വലുതുമായ അനവധി നടിമാരാണ് ഇപ്പോൾ തങ്ങൾക്ക് മലയാള ചലച്ചിത്ര മേഖലയിലെ ഉന്നതരടക്കമുള്ള ആളുകളിൽ നിന്നും ലൈംഗിക ചൂഷണം നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ള വെളിപ്പെടുത്തലുമായി രംഗത്തെത്തുന്നത്. ഓരോ മനുഷ്യന്റെയും ആത്മാഭിമാനം അവനെ സംബന്ധിച്ചിടത്തോളം വലുത് തന്നെയാണ്. മാനാഭിമാനം വിറ്റ് ജീവിക്കാൻ ഞങ്ങൾ ആരും തയ്യാറായിരുന്നില്ല എന്ന നിലയിൽ തന്നെയാണ് പല നടികളും വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ തങ്ങൾ അന്ന് ഈ പറയുന്ന ഉന്നതരുമായി ഏതെങ്കിലും തരത്തിൽ ചില കൊടുക്കൽ വാങ്ങലുകൾ നടത്തിയിരുന്നെങ്കിൽ, ചില വഴങ്ങലുകൾ നടത്തിയിരുന്നെങ്കിൽ ഇന്ന് മലയാളത്തിലെ അറിയപ്പെടുന്ന വലിയ നടികളായി ഞങ്ങൾക്ക് മാറാമായിരുന്നു. എന്നാൽ മാനാഭിമാനം വിറ്റ് ജീവിക്കാൻ ഞങ്ങൾ തയ്യാറായില്ല എന്നുള്ളതിന്റെ പേരിൽ ഞങ്ങൾ അഭിനയിച്ച പല സിനിമയിൽ നിന്ന് പോലും ഞങ്ങളുടെ ഭാഗങ്ങൾ വെട്ടിമാറ്റുകയുണ്ടായി. പിന്നീട് കരാർ ചെയ്ത പല സിനിമയിൽ നിന്നും തങ്ങളെ ഒഴിവാക്കുകയുണ്ടായി എന്നാണ് പല നടികളും തുറന്നടിച്ചത്. നടി ശ്വേതാ മേനോൻ തന്നെ ഇത്തരത്തിൽ പല അഭിപ്രായങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതായത് താൻ കരാർ ചെയ്യപ്പെട്ടിരുന്ന 9 സിനിമയിൽ നിന്ന് തന്നെയാണ് തന്നെ നീക്കം ചെയ്തത്. അതായത് മലയാള സിനിമയിൽ പവർ ഗ്രൂപ്പ് ഉണ്ട്, ഈ ഗ്രൂപ്പിന്റെ ചില നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ഈ ഗ്രൂപ്പിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് മലയാള സിനിമ മുന്നോട്ട് പോകുന്നത്. ഇവരുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങാത്തതിന്റെ പേരിലായിരിക്കാം തന്നെ കരാർ ചെയ്തിരിക്കുന്ന 9 സിനിമകളിൽ നിന്നും തന്നെ പുറത്താക്കി എന്ന് മലയാളത്തിലെ മുതിർന്ന നടിയായ പരിചയസമ്പന്നയായ ശ്വേതാ മേനോൻ തന്നെ അത്തരത്തിൽ അഭിപ്രായം പറയുമ്പോൾ എത്രത്തോളം ഗൗരവതരമാണ് മലയാള ചലച്ചിത്ര ലോകത്തിൽ നടക്കുന്ന സംഭവങ്ങൾ എന്നുള്ളതാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇങ്ങനെ ചെറുതും വലുതുമായ പല നടികളും തങ്ങൾക്കുണ്ടായ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നതിനോടൊപ്പം തന്നെയാണ് ഇപ്പോൾ മാധ്യമങ്ങൾ മലയാള ചലച്ചിത്ര വേദിയിലെ ഹാസ്യതാരമായി വളർന്നു വന്ന് പിന്നീട് സ്വഭാവ നടനായി വളർന്ന് ദേശീയ അന്തർദേശീയ അംഗീകാരങ്ങൾ നേടിയ ഇന്ദ്രൻസിനെ കണ്ടപ്പോൾ മാധ്യമങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. മലയാള സിനിമയിലെ എക്കാലത്തെയും ലാളിത്യമാർന്ന എളിമയുള്ള വിനയമുള്ള മുഖം തന്നെയാണ് ഇന്ദ്രൻസിൻ്റേത്. ആരോടും പരിതപിക്കുകയോ അല്ലെങ്കിൽ തനിക്ക് അഭിനയിച്ചതിന്റെ പേരിൽ ഇനിയും പണം കിട്ടാനുണ്ട് എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഇന്ദ്രൻസ് തന്റെ കയ്യിലിരിക്കുന്ന വണ്ടിച്ചെക്കുകൾ ഇനിയും താൻ പുറത്തുവിട്ടു കഴിഞ്ഞാൽ പലരുടെയും മാനാഭിമാനത്തിന് അത് കോട്ടം തട്ടും, പക്ഷെ ഞാൻ അവയൊന്നും തുറന്നു പറയുന്നില്ല എന്നാണ് പലപ്പോഴും ഇന്ദ്രൻസ് പറഞ്ഞിരിക്കുന്നത്. അതായത് താൻ സിനിമയിൽ വരുന്ന സന്ദർഭങ്ങളിൽ അല്ലെങ്കിൽ സിനിമയിൽ ഒന്ന് പച്ചപിടിച്ച് വരുന്ന സന്ദർഭങ്ങളിൽ പലരും തന്നെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് തനിക്ക് പണം നൽകിയിട്ടില്ല, പകരം വണ്ടിച്ചെക്ക് നൽകി കബളിപ്പിച്ചിട്ടുണ്ട് എന്ന് ഇന്ദ്രൻസ് പല ഇന്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ടെങ്കിലും ആരൊക്കെയാണ് തന്നെ കബളിപ്പിച്ചത് എന്ന് ഒരു കാരണവശാലും ഇന്ദ്രൻസ് തുറന്നു പറഞ്ഞിട്ടില്ല. മലയാള സിനിമയിൽ ഇത്രത്തോളം എളിമയുള്ള നടന്മാരെ കണ്ടെത്തുവാൻ പറ്റുമോ എന്നുള്ളത് സംശയം തന്നെയാണ്. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് ഇന്ദ്രൻസ് എന്ന നടനെ കണ്ടപ്പോൾ മാധ്യമങ്ങൾ ചില ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. ഇന്ദ്രൻസിന് വളഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് മാധ്യമങ്ങൾ ചോദിച്ചത്. അതായത് പാലേരി മാണിക്യം എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് ശ്രീലേഖ മിത്ര എന്ന ബംഗാളി നടി ചില ആരോപണങ്ങൾ തിരക്കഥാകൃത്തായ രഞ്ജിത്തിനെതിരെ ഉന്നയിച്ചിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഇന്ദ്രൻസ് വളരെ രസകരമായ ഒരു മറുപടിയാണ് പറഞ്ഞത്. മലയാളി നടികളെ പോലും പലരെയും എനിക്ക് അടുത്തറിയില്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് ബംഗാളി നടിയുടെ അഭിപ്രായത്തെക്കുറിച്ച് പറയുന്നത്? മലയാള സിനിമയിൽ ഇത്തരം പ്രവണതകൾ നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്, നടപടി എടുക്കേണ്ടത് തന്നെയാണ് എന്നാണ് ഇന്ദ്രൻസ് പറഞ്ഞത്. എന്നാൽ ഇത്തരം കോക്കസുകളിലോ അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് പോലുള്ള പവർ ഗ്രൂപ്പുകളെ കുറിച്ചോ ഒന്നും എനിക്കറിയില്ല, അത്തരം കാര്യങ്ങളിൽ ഒന്നും ഞാൻ ശ്രദ്ധിക്കാറുമില്ല. അതായത് മലയാള സിനിമയിൽ നടക്കുന്ന പല പ്രവണതകളെക്കുറിച്ച് തനിക്ക് അറിയില്ല എന്ന് തന്നെയാണ് ഇന്ദ്രൻസ് പറയുന്നത്. ഒരുപക്ഷെ ആരെയും വേദനിപ്പിക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ടോ തനിക്ക് നേരിട്ടുള്ള വേദനകൾ ഇനിയും പുതിയ ശത്രുക്കളെ ഉണ്ടാക്കേണ്ടതില്ല എന്ന് കരുതിക്കൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും ഇന്ദ്രൻസ് ഈ വിഷയത്തിൽ കൂടുതൽ എന്തെങ്കിലും പ്രതികരിക്കാൻ തയ്യാറായില്ല. മലയാള സിനിമയിൽ മോശമായ പ്രവണതകൾ നടക്കുന്നുണ്ടെങ്കിൽ, അതായത് നടികളുടെ കഥകിൽ ചില ആളുകൾ മുട്ടുന്നു എന്ന് മാധ്യമങ്ങൾ സൂചിപ്പിച്ചപ്പോൾ ഞാൻ ആരുടെയും കഥകിൽ മുട്ടിയിട്ടില്ല, ഞാൻ ആരെയും മുട്ടിയിട്ടില്ല. അങ്ങനെ ആരെങ്കിലും നമ്മുടെ കുട്ടികളുടെ, അതായത് മലയാള ചലച്ചിത്രവേദിയിൽ അഭിനയിക്കാൻ വേണ്ടി എത്തുന്ന കുട്ടികളുടെ കഥകിൽ മുട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്, നിർത്തേണ്ടത് തന്നെയാണ് എന്നാണ് ഇന്ദ്രൻസ് മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. എന്നാൽ കൂടുതൽ എന്തെങ്കിലും പറയുവാനോ കൂടുതൽ വിവാദമുണ്ടാക്കുന്ന പരാമർശങ്ങളിലേക്ക് കടക്കുവാനോ ഇന്ദ്രൻസ് തയ്യാറായില്ല. ഇന്ദ്രൻസ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ നടത്തിയ അഭിമുഖത്തിന്റെ പ്രസക്തമായ, വളരെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്നത് ഏത് മേഖലയിലായാലും ആവശ്യമാണല്ലോ. പക്ഷെ അത് എന്തിനായാലും നമ്മളും നമ്മുടെ സംഘടനയിലും സിനിമയിലും ആണുങ്ങളെക്കാളും കൂടുതൽ പെണ്ണുങ്ങളാണ്. പുതിയ കുട്ടികളൊക്കെ ഒരുപാടുണ്ട്. എല്ലാവർക്കും പ്രതീക്ഷയും എല്ലാവരും നന്നായി പോകുന്നുണ്ട്. പിന്നെ പരാതികൾ ഇടയ്ക്കുണ്ടെങ്കിൽ അത് അന്വേഷിക്കുകയൊക്കെ ചെയ്യട്ടെ, നല്ലതല്ലേ.
അങ്ങ് കുറേ വർഷമായിട്ട് ചലച്ചിത്ര മേഖലയിലുള്ള ആളാണ്. അപ്പോൾ ഈ യുവതി പുതിയ നടിമാരുടെയൊക്കെ വാതിലിൽ വന്ന് മുട്ടിയെന്നുള്ള ആരോപണങ്ങളൊക്കെയാണ് അവർ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അതറിയില്ല, സത്യമായിട്ട് ഞാൻ മുട്ടിയില്ല, നമുക്കറിയില്ല. നമുക്ക് ഇതിൻ്റെ ഉള്ളു പിന്നെ ഉറപ്പല്ലേ, അങ്ങനെ ഉണ്ടാ അന്വേഷിക്കണം അല്ലേ, പിന്നെ നല്ലതല്ലേ.
മറ്റൊരു കാര്യം, ഇപ്പോൾ രഞ്ജിത്തിനെതിരെ ഒരു ആരോപണവുമായിട്ട് ഒരു ബംഗാളി നടി രംഗത്ത് വന്നിട്ടുണ്ട്. ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. അവർക്ക് നേരെ ലൈംഗികമായിട്ടുള്ള തരത്തിലുള്ള പെരുമാറ്റം ഉണ്ടായി എന്നുള്ളതാണ് അവർ പറയുന്നത്.
എനിക്ക് ശരിക്കും ഇപ്പോഴുള്ള പുതിയ മലയാളി നടികളെ പോലും അറിയില്ല, പിന്നല്ലേ ബംഗാളി നടി.
അല്ല, ചലച്ചിത്ര അക്കാദമിയുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന രഞ്ജിത്തിനെതിരെയാണ് അത്തരം ആരോപണം.
അതാർക്ക് വേണ്ടി എന്ന് പറയാമല്ലോ, പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ പേരിൽ ഓരോരുത്തർക്കും എന്തും പറയാമല്ലോ. പെട്ടെന്ന് അറിയുന്നതും അതല്ലേ, നമുക്ക് ചർച്ച ചെയ്യാൻ എളുപ്പവും അങ്ങനെയുള്ളവരെ കുറിച്ച് നേർസ്ഥാനത്തേക്ക് ഇരിക്കുന്നവരെ കുറിച്ച് വിരൽ ചൂണ്ടുമ്പോഴല്ലേ. എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല, എങ്കിലും ചോദിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാണ്ടിരിക്കുന്നതും അവഗണിക്കുന്ന പോലെ ആവില്ല, അതുകൊണ്ട് പറയുന്ന.
അല്ല ഇന്ദ്രൻ ചേട്ടാ, ഇതിനകത്ത് നേതൃസ്ഥാനത്തിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രശസ്തി കിട്ടാൻ വേണ്ടി പറയുന്നതല്ല, അവർക്ക് നേരെ ഉണ്ടായിട്ടുള്ള ആ ഒരു ചൂഷണമാണ് അവർ മാധ്യമത്തിലൂടെ പറയുന്നത്. അപ്പോൾ അത് പൊതുസമൂഹത്തിന് മുമ്പ് അറിയുകയാണ്. ഈ പൊതുസമൂഹത്തിൽ നല്ലവരെന്ന് നടിക്കുന്ന ആളുകൾ അങ്ങനെയല്ല, അവർ മുഖം മൂടി അഴിഞ്ഞു വീഴുകയാണ് ചെയ്യുന്നത്.
അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മളൊക്കെ ഇല്ലേ, വിടുമോ അവരെ?
നമുക്ക് നോക്കാം.
ലോകത്ത് നേരിട്ടൊരു മോശം അനുഭവം പറയുമ്പോഴേ അക്കാര്യത്തിലുള്ള നടപടി കാര്യക്ഷമമായി ഉണ്ടാകണമെന്നുള്ളതല്ലേ? അങ്ങ് അത്രയും അനുഭവം ഉള്ള.
അതങ്ങനെ ഉണ്ടാവുമല്ലോ. നമ്മുടെ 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 നിയമവ്യവസ്ഥിതിയൊക്കെ അത്രയും ബെറ്റർ എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ ഉണ്ടാവും. പ്രതീക്ഷ തന്നെയാണ്, നല്ല ശുഭപ്രതീക്ഷയാണ് എല്ലാത്തിനും.
സർക്കാർ ഇടപെടണമെന്ന് അങ്ങ് പറയുകയാണ്.
ആ സർക്കാരാണല്ലോ ഇതിൻ്റെയൊക്കെ നോക്കിയതൊക്കെ, അവർ തന്നെ ആയിരിക്കുമല്ലോ ഇപ്പം മറുപടി. എനിക്കറിയില്ല.
ആ പരീക്ഷ ഉഷാറോടെ എഴുതട്ടെ.
All the best.